സംഗീത റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായി പിന്നീട് പിന്നണി ഗാനരംഗത്തെത്തിയ ഗായികയാണ് അമൃത സുരേഷ്. അടുത്തിടെ എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിക്കായി അമൃത പാടിയ സിഗ്നേച്ചർ സോങ്ങിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ സംഗീതയാത്ര, അമൃതം ഗമയ എന്ന ബാൻഡ്, താനും അമ്മയും അനുജത്തിയും മകളുമടങ്ങിയ കുടുംബം എന്നിവയെക്കുറിച്ചെല്ലാം ഈ ഗായിക മനസ്സ് തുറന്നിരിക്കുകയാണ്. എന്റെ ഇതുവരെയുള്ള ജേർണി ഈസി ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നില്ല. അത്തരത്തിലുള്ള എന്റെ പേഴ്സണൽ ലൈഫിനെ പിടിച്ചു നിർത്തിയിരുന്നത് അമൃതം ഗമയാണ്. അമൃതം ഗമയ എന്ന ബാൻഡിനെ എന്റെ മൂന്നാമത്തെ കുഞ്ഞെന്ന് വിശേഷിപ്പിക്കാം. സൗണ്ടിങ്ങിലടക്കം മാറ്റം വരുത്തി ഒരുപാട് ഡിഫറൻസ് അമൃതം ഗമയിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അമൃത പറയുന്നു. എന്റെ ആദ്യത്തെ കൊച്ചാണ് അഭിരാമി. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയാലും പെട്ടെന്ന് തന്നെ അത് സോൾവ് ആകും. എനിക്ക് വേണ്ടി ഒരുപാട് ചീത്തപ്പേര് കേട്ടിട്ടുള്ളതും തെറി കേട്ടിട്ടുള്ളതുമെല്ലാം അഭിയാണ്. ഞാനെന്നുള്ള ഒരു ചേച്ചി ഉള്ളതുകൊണ്ടാണ് അവൾ അതെല്ലാം അനുഭവിക്കേണ്ടി വന്നത്. അവളെ പോലെ ഒരു കൂടപ്പിറപ്പിനെ കിട്ടാൻ വലിയ ഭാഗ്യം ചെയ്യണം. അതുപോലെ എന്റെ കുടുംബവും. ഞങ്ങൾ ഒരു മരത്തിലെ ചില്ലകൾ പോലെയാണ്. ഇപ്പോൾ ഒരു ചെറിയ ബ്രാഞ്ചായി പാപ്പുവും വളർന്നുകൊണ്ടിരിക്കുന്നു, അമൃത പറയുന്നു.